എന്തായാലും ഒരു മുസ്ലിയാരെങ്കിലും ഇങ്ങനെ പറഞ്ഞതിൽ സന്തോഷമുണ്ട്. ആദ്യം ആ മുസ്ലിയാർ പറഞ്ഞതൊന്ന് കേൾക്കാം.
ചിലർ ചോദിക്കാറുണ്ട്, പന്ത്രണ്ട് വർഷം ദാറുൽഹുദയിൽ പഠിച്ചു, മമ്പുറത്ത് ചോർന്നിട്ട് ഇപ്പോഴും ഈ മൗലവിന്റെ കൂടെ ഇരിക്കുന്നു. എനിക്ക് ഉറപ്പാ നാളെ ഈ സാധു കേരള ചൊവ്വയിലത്തെ നമുക്ക് ഒന്നിച്ച് യാത്ര ചെയ്യാം. അത് വളരെ സുഖം. എനിക്ക് ഫ്രീ ടിക്കറ്റ് ഇടയ്ക്കിടയ്ക്ക് കിട്ടാറുണ്ട്. എന്നോട് ഇങ്ങോട്ട് പോരുമ്പോ ചിലർ ഈ പരിപാടിയെ കുറിച്ച് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു ഒന്നുകൂടെ വഹാബിയാവും. ഞാൻ അങ്ങോട്ട് വന്നപ്പോ ഞാൻ പറയും. അപ്പൊ ഞാനത് തമാശക്ക് പറയുകയാണെങ്കിലും വിഷങ്ങൾ കുത്തിവെക്കുന്ന ഒരു പുതിയ കാല പ്രവണത ഉണ്ടായി വരുന്നുണ്ട്. നമ്മൾ അങ്ങനെയല്ല, നമ്മൾ ഒരുമിച്ച് നിന്നാൽ യുക്തിയില്ലാത്തൊരു സമൂഹം. സുന്നി എന്ന് പറയുന്നത് അതിതീവ്രമായിട്ട് കുത്തിവെക്കപ്പെടുന്നു. മുജാഹിദ് എന്ന് പറഞ്ഞാൽ അതിതീവ്രമായി വരുന്നു. ഒരുമിച്ച് നിൽക്കാൻ തയ്യാറാകാത്ത കോലത്തെ നമ്മൾ വിഘടിച്ചു പോകുന്നു. നാട്ടികനോട് ഒരു തവണ ചോദിച്ചത്, നിങ്ങൾ എന്ത് സുന്നിയാണ്? എ പിക്കാരാണ് സുന്നികൾ. കാരണം ഓലെ നൂറുൽ ഹുദ സുന്നി മദ്രസ, ഒരു സുന്നി ഉണ്ടാവും. സംസ്ഥാന മദ്രസയിൽ സുന്നി ഉണ്ടാവില്ല, ഹെഡിങ്ങിൽ സമസ് നൂറുൽ ഹുദ മദ്രസ ഉണ്ടാവും. അത് നാട്ടിക പറഞ്ഞു. അതുകൊണ്ടാണ്, അതാണ് എനിക്ക് നൂറ്റി പത്തിന്റെ എല്ലാ ഉപവിഭാഗങ്ങളോടും പറയാനുള്ളത്. നാട്ടിക പറഞ്ഞു, ലേബർ റൂമിന്റെ മുന്നിൽ സ്ത്രീകൾക്കൊന്നും ബ്രാക്കറ്റ് ഇടാറില്ല എന്നാണ്. ആ കണ്ടാ തോണം പ്രസവിക്കാനുള്ള സ്ഥലമാണ്. അവിടെ പിന്നെ സുന്നി എന്ന് വെച്ചിട്ട് എൽ സി ഇടേണ്ട ആവശ്യമില്ല. മുജാഹിദുകളും എൽ സി ഡിയും കൊണ്ട് ഇങ്ങനെ അങ്ങാടി തോറും നടക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ജീവിതം നിങ്ങൾ സുന്നിയാണെന്ന് രേഖപ്പെടുത്തണം. അപ്പൊ ഈ പത്ത് പറയുന്നത് സുന്നിയാണോ? നൈമത്ത് പറയുന്നത് സുന്നിയാണോ? നമ്മൾ സ്വയം ഇരുന്ന് ആലോചിക്കൂ. സമുദായത്തിന്റെ വിഘടന സ്വഭാവങ്ങൾക്ക് ശക്തി പകരുന്നവൻ മുജാഹിദാണോ എന്ന് മുജാഹിദുകൾ ഇരുന്നാലോചിക്കും. അല്ല എന്ന് മറുപടി ഉണ്ടെങ്കിൽ വരൂ, മർഹബ, നമുക്ക് ഈ സൊഫിൽ ഒരുമിച്ച് തോളോട് തോൾ ചേർന്ന് നിൽക്കാം. ഏക് he സൊഫ് മേ കടേ ഹുവേ മഹ്മൂദോ അയാസ്. രാജാവായ മഹ്മൂദും അടിമയായ അയാസും ഒരുമിച്ച് നിന്ന സൊഫിന്റെ പേരാണ് ദീനുൽ ഇസ്ലാം. ഇവിടെ പിന്നെ പരസ്പര കൊടിയടയാളങ്ങളുടെ നിറവ്യത്യാസത്തിന്റെ പേരിൽ വിഘടിച്ചു നിന്നാൽ പടച്ച റബ്ബ് പുറത്തു തരില്ല എന്ന ആത്മബോധം നമുക്കെല്ലാവർക്കും ഉണ്ടാവണം.
വലിയ താരപരിവേഷങ്ങളോ ഗ്ലാമറോ ഒന്നും പറയാനോ അവകാശപ്പെടാനോ ഇല്ലാത്ത ഒരു സാധാരണ ഉസ്താദിൻ്റെ വാക്കുകളാണ് ഈ കേട്ടത്. ഇത്രയും സാമാന്യ ബോധം ഉണ്ടാവുന്നതിന് ഏത് ഗ്രന്ഥമാണ് പഠിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. വലിയ അഗാധതയുടെ ആഴത്തിൽ പഠിക്കുന്നവരുണ്ട്, വിശകലനം ചെയ്യുന്നവരുണ്ട്, കീറി മുറിക്കുന്നവരുണ്ട്, ഇതെല്ലാം ഉണ്ട്. പക്ഷേ തല്ലിപ്പൊളിത്തരങ്ങൾ അപകടമാണെന്നും തല്ലിപ്പൊളിത്തരങ്ങൾ ദുർഗന്ധമാണെന്നും പരസ്പരം തല്ലുന്നതുകൊണ്ടും അവഹേളിക്കുന്നതുകൊണ്ടും തെരുവിലേറ്റുമുട്ടുന്നതുകൊണ്ടും ഇതിൻ്റെയൊക്കെ ചില മുതലാളിമാർ ജീവിക്കുന്നതിനപ്പുറത്ത് ഇതിൻ്റെ താഴെയുള്ളവർക്ക് യാതൊരു കാര്യവുമില്ലെന്നും തിരിച്ചറിയാത്തിടത്തോളം ഈ അടിയും തമ്മിൽ തല്ലും ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ, അമ്പതിനായിരം പേര് കാണുന്നതിൽ അൻപത് പേർക്ക് വീതം വെളിച്ചമുണ്ടാവുമെങ്കിൽ അത് നല്ലതാണ്. നിങ്ങൾ സംഘടനയൊന്നും മാറണ്ട, ഓരോ സംഘടനയും മാറണ്ട, നിങ്ങൾ നിൽക്കുന്നിടത്ത് തന്നെ നിന്നു, അതിൽ കുഴപ്പമൊന്നുമില്ല, ഇത് കേട്ടൊന്നും മാറണ്ട. പക്ഷേ ആ നിൽക്കുന്നിടത്ത് നിൽക്കുമ്പോഴും ആ നിൽക്കുന്നിടത്ത് മാന്യമായി, ശാന്തമായി, പക്വതയോടെ, വിവേകപൂർണമായി നിൽക്കാൻ പഠിച്ചാൽ മാത്രം മതി. നിങ്ങളീ അഭ്യാസം കാണിച്ച് പിമ്പിരിയെടുത്ത് എനിക്ക് വലിയ സഹതാപം തോന്നാറുണ്ട്. എന്തെങ്കിലും ഒരു സംഗതിയിലൊരു അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുമ്പോൾ ആയിരക്കണക്കിന് ആളുകൾ നൂറുകണക്കിന് മെസ്സേജ് സംവാദങ്ങളാണ്. നമ്മൾ പറയുന്ന ഒരു ചെറിയ കാര്യം പോലും അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. നിങ്ങളൊന്ന് അടി നിർത്ത്. അടിക്കുന്നവനെല്ലാം കാരണങ്ങളുണ്ട്, ആളെ തല്ലി കൊല്ലുന്നവനെല്ലാം ഓരോ കാരണങ്ങളുണ്ട്. ആ കാരണങ്ങൾ ന്യായമാണോ അല്ലയോ എന്ന് ചോദിച്ചാൽ കഴിഞ്ഞ ദിവസം കണ്ടില്ലേ, ബീഫ് കഴിച്ചു എന്നാരോപിച്ച് ഒരു മുസ്ലിമിനെ അടിച്ചങ്ങ് കൊന്നു. അതിനെക്കുറിച്ച് ഹരിയാനയിലെ മുഖ്യമന്ത്രി പറഞ്ഞതെന്താ? അത് ആൾക്കൂട്ട കൊലപാതകമായൊന്നും കാണാൻ കഴിയില്ല. പശുവിനെ സംരക്ഷിക്കുന്നതിന് കർശനമായ നിയമമുള്ള സംസ്ഥാനമാണ്. അവിടെ ആളുകൾ എന്തെങ്കിലുമൊക്കെ പ്രവർത്തിച്ചു പോയാൽ അതിനെ നമുക്ക് അങ്ങനെയും ആ സാമൂഹ്യ വിരുദ്ധവും ദേശദ്രോഹവുമായ സംഗതിയെ അങ്ങനെയും വ്യാഖ്യാനിക്കാം. അതുകൊണ്ട് ആ വിവേകമാണ് ഉണ്ടാകേണ്ടത് മാത്രം പറയട്ടെ.